എല്ലാവർക്കും സുഖം തന്നെ. ഇതാ എൻ്റെ കൊച്ചുമോൾ വന്നിട്ടുണ്ട്. ഇത് ചെറിയൊരു ജ്യൂസ്, ഞങ്ങളൊരു മൊജിറ്റോ ഉണ്ടാക്കാൻ പോവാണ്, ഓറഞ്ചിൻ്റെ. അപ്പോൾ എല്ലാവരും എന്തു പറയുന്നു, എൻ്റെ യൂട്യൂബ് ചാനൽ സ്കിപ്പ് ചെയ്യാതെ കാണുക. എൻ്റെ ഷോർട്സ് ഒക്കെ ചുമ്മാ എങ്കിലും ഇരുന്ന് കണ്ട് ഒരു സബ്സ്ക്രൈബർ ടച്ച് ചെയ്യുക, ചെയ്യാത്തവർ ടച്ച് ചെയ്ത് അത് പോവുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഞാൻ 3 ഗ്ലാസ് കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഓറഞ്ച് ക്രഷ്, ഈ ഓറഞ്ചിൻ്റെ ക്രഷിൻ്റെ ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇത് എൻ്റെ വീട്ടിലുണ്ടായ ഓറഞ്ചാണ്. ഇത് വിളഞ്ഞിട്ടില്ല, പഴുത്തത് ഇപ്പോൾ കിട്ടിയപ്പോൾ ഞാൻ അതിൻ്റെ നീരെടുത്തിട്ട് എല്ലാത്തിനകത്ത് ഒഴിക്കാൻ പോവാണ്. ഓക്കേ, കണ്ടാ നല്ല ജ്യൂസാണ് ഇതിൻ്റെ, ഈ ഓറഞ്ചിൻ്റെ നല്ല ജ്യൂസാണ്. അപ്പോൾ എനിക്ക് ഓറഞ്ചിൻ്റെ ഇതുണ്ട്, പക്ഷേ മോനെടുക്കണ്ട. പക്ഷെ അത് എല്ലാം വിളഞ്ഞില്ല, നല്ലതായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചേശം ഓരോ ഇതെടുക്കാം. ഇത് നല്ല സൂപ്പറാണേ, നല്ല ഭയങ്കര മധുരമാണ്. നമ്മൾ പഞ്ചസാര ഒന്നും ചേർക്കണ്ട. ഇത് നല്ല ഇതാണ്, ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഈ ഓറഞ്ച് ക്രഷ് നമുക്ക് അല്പം ഐസ് ഇടാം, ഈ 2 ഐസ് ഇടാം, ഇതിനിടാം. അതിൽ 3 പോയിട്ടോ, എന്താ കേട്ടോ, ഇതിൽ 2 ഐസ്. അപ്പോൾ നമുക്ക് കുറച്ച് സോഡ ഒഴിക്കുവാണ്. അപ്പോൾ നമുക്കിനി അതൊന്ന് ഇളക്കിയിട്ട്, മോൻ ഏതാ വേണ്ടിയേ? ഇതാ ഇനി പോരെ മോനെ, പോരെ, അത് ഓണായിട്ടിരിക്കട്ടെ, പെട്ടെന്ന് കഴിയുമല്ലോ. ചൂട ഒരു സിറപ്പ് വേണമെന്ന് തോന്നുന്നു. അപ്പൊ ഇതെല്ലാം ജസ്റ്റ് ഒന്ന് കുടിച്ചിട്ട് ആ ടേസ്റ്റ് നോക്കിക്കോ, ടേസ്റ്റ് നോക്കിക്കോ. എന്നാ കുഞ്ഞിന് എന്നാ ടേസ്റ്റ് നോക്കിക്കോ. എന്നാ തന്നെയല്ലേ കൈ കുടിച്ചിട്ട് ആസ്വദിക്കും. ആ നോക്കട്ടെ.
ഓ, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. ഞങ്ങൾ തന്നെ അങ്ങ് പറയുന്നത് ടേസ്റ്റ്, പക്ഷെ ടേസ്റ്റ് ഉണ്ട്. ഞങ്ങൾ ചുമ്മാ ഒന്നുകൂടെ ഒന്ന് ഇതായിട്ട് പറയുക. ഈ ഒരു ഇത് മേടിച്ച് കഴിഞ്ഞ് ഇത് മേടിച്ച് നിങ്ങളൊന്ന് കഴിച്ചു നോക്കണേ, നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. സത്യം പറയുക, ഓറഞ്ചിന്റെ നല്ല ഫ്ലേവറുണ്ട്. എന്തൊരു ടേസ്റ്റ് ഇല്ലേ? ഇല്ല മോനെ, കുടിക്കേ, കുടിച്ചേ. അപ്പൊ ഇതെല്ലാം എൻ്റെ ഈ മൊജിറ്റോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്ലീസ് സബ്സ്ക്രൈബ്. Okay, bye.